നമസ്കാരം ഏറെ പ്രിയപ്പെട്ട എൻ്റെ ഡീസിൽ കൂട്ടുകാരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത് വ്യാഴാഴ്ച ദീപിക ദിനപത്രത്തിൽ വന്ന കൊച്ചേട്ടന്റെ കത്താണ് ഞാൻ വായിക്കാൻ പോകുന്നത് അതിലേത് എതിരായി സ്നേഹമുള്ള ഡി സി കൂട്ടുകാരെ പെട്ടെന്നാണ് ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഒലിവ് ഗ്രീൻ കലർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ എ കെ ഇരുന്നൂറ്റിമൂന്ന് റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പം അകലെ നിന്ന ഒരു വലിയ സ്റ്റാലിയൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാലു വർഷത്തേക്കും തോക്ക് ചൂണ്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദമായ പരിശോധന എല്ലാം ഓക്കേ എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സി എം ഐ സഭയുടെ ജമ്മു കശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിക്കാൻ എത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ജമ്മുവിലെ ലംബേലി ക്രൈ സ്കൂൾ സന്ദർശിച്ച ശേഷം നൌശരിയിലും രജൌരിയിലും പൂഞ്ചിലും ഗാറിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃരാജ്യത്തിന്റെ നെറുകയിലൂടെ സ്രഷ്ടാവിൻ്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേരുക്കൾക്ക് ചുവട്ടിലൂടെ അഗാധമായ ഗർത്തങ്ങൾക്ക് മുകളിലൂടെ വെൺകമ്പിളി പുതച്ചു കിടക്കുന്ന ഹിമമലകൾ കണ്ട് അതിശയിച്ചും മഞ്ഞുപാളികളിൽ നിന്നും കൊടും തണുപ്പും നുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിൻ്റെ തലോടലേറ്റ് കുളിർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര പ്രിയക്കൂട്ടുകാരി ഞാൻ ഈ കത്ത് നിങ്ങൾക്കെഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലംബോരി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഈ യാത്ര അഖ്നൂറും സുന്ദർബാനിയും സുരങ്കോട്ടയും പുൽവാമയും തനമണ്ടിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സജ്ജരായ നൂറ് കണക്കിന് സായുധ സേന സദാ നേരവും പരമ്പര അരങ്ങേറിയ പൂഞ്ചിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടുകിടക്കുന്ന എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട് അതിരിനപ്പുറത്ത് അയൽ രാജ്യങ്ങളുണ്ട് ഇന്ത്യ ഒരു സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിന്റെ അതിരേത് നമ്മുടെ എതിരുള്ളവർ ആരെല്ലാം എന്നു രാജ്യത്തിന് അറിയാം അതിനനുസരിച്ചാണ് അതിരുകളിൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്നുകൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവൃത്തിയിലും എൻ്റെ അതിരേതെന്നും എതിരാരെന്നും ഞാൻ അറിയണം അതിരേത് എന്നറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാമെന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ കുറവുള്ള ജാഗ്രത വാഴുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരകളികളിൽ നൊഴഞ്ഞു കയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സാഹോദര്യം സേവന സന്നദ്ധത കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങിയ കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് നമ്മ മാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അതിനുവേഷം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യ സേനകളെ തകർത്ത് നുഴഞ്ഞു കയറി നമ്മുടെ ജീവിതം ക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിന് കാരണമാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എന്റെ അതിരേത് എതിരാന് ആശംസകളോടെ സ്വന്തം വച്ചേട്ടെ നന്ദി നമസ്കാരം